ഹലോ നമസ്കാരം. ഈ ഒരു വീഡിയോയിൽ കാണുന്ന നീല ഷർട്ടിട്ട ഈ വന്നിരിക്കുന്നത് എൻ്റെ ഉപ്പയും മുമ്പിലിരിക്കുന്ന വെള്ള ഷർട്ടുള്ള ഇക്ക സൽമാൻ എന്ന് പറഞ്ഞ എറണാകുളത്തുള്ള ഒരു ഇക്കയാണ്. ഈ ഒരു വീഡിയോ ഞാൻ എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മൂന്നിന് രാത്രി പത്ത് മണിക്കാണ്, ഏതാണ്ട് മൂന്ന് മാസം മുമ്പ്. വീഡിയോ എടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇക്കയുടെ ഒരു പ്രൊഡക്റ്റ് പരി നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്താമെന്നുള്ള ഒരു രീതിയിലാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇക്കാനെ വിളിക്കാനുള്ള സാഹചര്യം അത് ഞാൻ പറയാം. ഇക്ക ചെവി കേൾവി കുറവുള്ള ആളുകൾക്ക് ചെവിയിൽ വെക്കുന്ന ചെറിയ മെഷീനുകൾ സപ്ലൈ ചെയ്യുന്നൊരു ജോബും കാര്യമായിട്ട് നടക്കുന്ന ഒരാളാണ്. ആളുടെ ഒരു പരസ്യം ഞാൻ പത്രത്തിൽ ഉപ്പ കണ്ടിട്ട് ഉപ്പ എനിക്ക് നമ്പർ തരികയും ഞങ്ങൾ വിളിച്ച് അന്വേഷിക്കുകയും ചെയ്തു. അദ്ദേഹം രണ്ട് ദിവസം കൊണ്ട് കോഴിക്കോടേക്ക് വരുന്നുണ്ടെന്ന് പറയുകയും ചെയ്തു. പക്ഷേ ഇത് ഓൺലൈനിൽ കിട്ടുമ്പോൾ നമുക്ക് ഒരുപാട് ദിവസങ്ങൾ അതുപോലെ തന്നെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും നേരിട്ട് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആളുടെ അടുത്ത് വിളിച്ച് പറഞ്ഞു. അങ്ങനെ രണ്ടിന് ജനുവരി രണ്ടിന് ഉപ്പ ഉച്ച സമയത്ത് എൻ്റെ അടുത്ത് പറയാണ്, മോനെ എനിക്ക് മരിക്കുന്നതിന് മുമ്പ് എൻ്റെ ചെവി കേൾവി ഒന്ന് ശരിയാക്കിയിട്ട് മരിക്കണം എന്നൊരാഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്താണെന്നറിയില്ല, ഉപ്പ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കത് വല്ലാതെ ഫീലായി. അപ്പോൾ ഞാൻ ഇക്കായെ വിളിച്ചു. ഇക്കാവടുത്ത് പറഞ്ഞപ്പോൾ ഇക്ക പറഞ്ഞു ഞാൻ നാളെ എന്തായാലും വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഫോൺ ചെയ്ത് രണ്ടാം ദിവസം ഇക്ക എന്നെ തിരിച്ച് വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഉള്ളിയേരി എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ട്, നിങ്ങളെ നാട് ഇവിടെ അടുത്താണോ എന്ന് എൻ്റെ അടുത്ത് ചോദിക്കുകയുണ്ടായി. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ വീട് കൊയിലാണ്ടിയാണ്, ഏതാണ്ട് ഒരു പത്ത് കിലോമീറ്റർ ഡിഫറൻ്റ് ഉള്ളൂ, ഇക്ക വരികയാണെങ്കിൽ ഉപകാരമായിരുന്നു പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ലൊക്കേഷനൊക്കെ ഇട്ട് കൊടുത്തു. അങ്ങനെ ഇക്ക എൻ്റെ വീട്ടിലേക്ക് വന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള മൂന്ന് തരം ചെവിയിൽ വെക്കുന്ന ഒരു മെഷീനുകൾ ഉപ്പാടെ ചെവിയിലൊക്കെ വെച്ച് കൊടുത്തു. സൂട്ടായത് നമ്മൾ തിരഞ്ഞെടുത്തു. അപ്പോൾ ആദ്യം വെച്ചത് ചെറിയൊരു കേൾവി കുറവുണ്ടായിരുന്നു, അത് മാറ്റി വേറൊരു പ്രൊഡക്റ്റ് വെച്ചു. പിന്നെ ചെറിയൊരു ടൈപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഉപ്പാക്ക് ചെറുത് നമ്മൾ വീണ ചിലപ്പോൾ അശ്രദ്ധ കൊണ്ട് വീണു എന്നുള്ളൊരിതുകൊണ്ട് ഈ ടൈപ്പ് വെക്കാമെന്ന് പറഞ്ഞു അങ്ങനെ വെച്ചു. അപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തുന്ന തരത്തിൽ മാത്രമായിരുന്നു കേട്ടോ. വീഡിയോ എടുത്തത് മൂന്നിന് രാത്രിയും. എന്നാൽ നിർഭാഗ്യവശാൽ വിധി മറ്റൊന്നായിരുന്നു. ഈ മെഷീൻ വെച്ച് പിറ്റേ ദിവസം ഉച്ചക്ക് ഉപ്പായുടെ അസുഖം കൂടുകയും ഉപ്പ പെട്ടെന്ന് എണീക്കാൻ പറ്റാതെ ഈ സംസാരിച്ച് കസേരയിൽ ഒറ്റയ്ക്ക് വന്നിരുന്ന ഉപ്പ പെട്ടെന്ന് ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് ആയി. അങ്ങനെ ഞാൻ എൻ്റെ അടുത്തുള്ള ദയാ ഹോസ്പിറ്റലിൽ പോയി അവിടുത്തെ ഡോക്ടറെ വിളിച്ചിട്ടുണ്ടെന്നു. ആ ഡോക്ടർ പെട്ടെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, ഉപ്പാക്ക് സീരിയസ് ആണ്, പെട്ടെന്ന് അടുത്തുള്ള ഓക്സിജൻ കിട്ടുന്ന ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അങ്ങനെ ഞാൻ ഉപ്പാനെ ട്രീറ്റ് ചെയ്ത ഹോസ്പിറ്റലിലോട്ട് എമർജൻസി ആയിട്ട് അവരെ ആംബുലൻസിൽ കൊണ്ടുപോയി അവിടെ അഡ്മിറ്റാക്കി. അവിടെ എത്തിയ സമയത്ത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചല്ല പിറ്റേ ദിവസം ഉപ്പാക്ക് ഇങ്ങനൊരു വിധി വരാൻ ഇരിക്കുന്നു എന്നുള്ളത്. ഞാൻ ഒറ്റക്കായിരുന്നു പോയത്, എൻ്റെ കൂടെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനും പെങ്ങളും ഉപ്പായെ കൊണ്ട് അഡ്മിറ്റാക്കി. ഉപ്പായുടെ അനിയനുണ്ടായിരുന്നു. ഞങ്ങൾ മിനി I സിയിലേക്ക് അഡ്മിറ്റാക്കിയ സമയത്ത് അവിടുത്തെ ഡ്യൂട്ടി ഡോക്ടറിനെ വിളിച്ചിട്ട് ചോദിച്ചു ആരാണ്? ഞാൻ പറഞ്ഞു മകനാന്ന് പറഞ്ഞു. എൻ്റെ അടുത്ത് പറഞ്ഞു ഉപ്പ ഇന്ന് രാത്രി അവസ രാത്രി ഏതാണ്ട് മണിക്കൂറൊക്കെയുള്ളിൽ ഉപ്പ മരണപ്പെടും. അത് കേട്ട സമയത്ത് ഞാൻ ആകെ ഷോക്കാവുകയും എന്ത് ചെയ്യണമെന്നറിയാതെ ഷോക്കായിട്ട് അവിടെ നിൽക്കുകയുണ്ടായി. പെട്ടെന്ന് ഞാൻ എൻ്റെ ഉപ്പാടെ പെങ്ങളെ മോനെയും എൻ്റെ അങ്കിളിൻ്റെ മകനും നാട്ടിലുണ്ടായിരുന്നു, അവരെ രണ്ടുപേരെ വിളിച്ചു. അപ്പം എൻ്റെ ഉമ്മയുടെ ആങ്ങളുടെ മോൻ്റെ അടുത്ത് ഞാൻ വിളിച്ചു പറഞ്ഞു, സമി പിന്നെ നിങ്ങൾ വരുമ്പം സംസം വെള്ളം എടുത്തിട്ട് വരണം, കാരണം നമ്മൾ ഉപ്പ മരണ സമയത്ത് കുടിക്കുമ്പോൾ സംസം വെള്ളം കുടിച്ച് മരിക്കണം എന്നതൊരു മുസ്ലിമിൻ്റെ ആഗ്രഹമാണ്. സംസം വെള്ളം കുടിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കണം എന്നുള്ളത്. അങ്ങനെ മരണപ്പെടുകയാണെങ്കിൽ അങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവരണമെന്ന് പറയുകയും അവരത് എത്തിച്ചേരുകയും ചെയ്തു. പക്ഷെ എന്നെ എന്നാലും എൻ്റെ മനസ്സിലുണ്ടായ ഉപ്പ നാളെ റിക്കവറായി വരും. എന്നെ അവർ വന്ന സമയത്ത് അവരെന്നെ ആശ്വസിപ്പിക്കുകയും ചെയ്ത് ഇത് പറഞ്ഞിട്ടായിരുന്നു, ഇതിലും വലിയ അസുഖമുള്ളവരെ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്, അവർ റിക്കവറായി വന്നിട്ടുണ്ട്, നീ ബേജാറാണെന്നൊക്കെ പറഞ്ഞ് എന്നെ സമാധാനിപ്പിക്കണ്ടായി. ഞങ്ങളങ്ങനെ ഐ സിയുടെ പുറത്തങ്ങനെ ഇരുന്നു. പിറ്റേന്ന് നേരം വെളുത്തു. ഏതാണ്ട് രാവിലെ രണ്ട് മണി വരെ ഞാൻ ഉപ്പയുടെ കൂടെ ഐ സിയിലുണ്ടായിരുന്നു. രണ്ട് മണിക്ക് അവരെന്നെ പുറത്താക്കുകയും വീണ്ടും നാല് മണിക്ക് എന്നെ കാണുമെന്ന് പറഞ്ഞാൽ വീണ്ടും നാല് മണിക്ക് കയറി ചായ കൊടുത്തു, സംസം വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തു. മാസ്ക് എടുക്കാൻ പറ്റാത്ത രീതിയിൽ ഉപ്പ ശ്വാസം കിട്ടാത്ത തരത്തിലുള്ളൊരു ഇതിലായിരുന്നു കിടന്നിട്ടുണ്ടായിരുന്നത്. ഈ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഇതേ ആളാണ് പെട്ടെന്ന് ഒരു ഇതിലോട്ട് മാറിയത്. ശ്വാസം കിട്ടാതെ അവിടെയുള്ള ഹോസ്പിറ്റലിലുള്ള ഓക്സിജൻ പോരാതെ വന്നപ്പം വീണ്ടും വലിയൊരു മെഷീൻ വെച്ച് ഓക്സിജൻ കൊടുക്കുകയും ചെയ്തു. അതിലായിരുന്നു ഉപ്പ നിന്ന് പോകുന്നത്. അപ്പോൾ ആ ഒരു മാസ്ക് നമുക്ക് എടുക്കാൻ പറ്റാത്ത തരത്തിലായിരുന്നു, അത്രയും ഇതായിപ്പോയി, സീരിയസ് ആയിരുന്നു. എന്നിരുന്നാലും ചെറിയ രീതിയിൽ അത് മാറ്റി നമ്മൾ സംസം വെള്ളമൊക്കെ കൊടുത്തു. എൻ്റെ അടുത്ത് സംസാരിക്കണ്ടായിരുന്നു. ഞാൻ കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, എൻ്റെ രണ്ടാമത്തെ ഏട്ടൻ വരുന്നുണ്ടോ, ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഉച്ചയ്ക്ക് കാണാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഉച്ചയ്ക്ക് എത്തും, രാവിലെ ഇന്നലെ കയറിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഏട്ടൻ വരുമ്പോഴേക്കും ഉപ്പ രാവിലെ ഏതാണ്ടൊരു ആറര ആകുമ്പോഴേക്കും ഉപ്പ മരണപ്പെടുകയുണ്ടായി. മരണപ്പെടുന്നത് ഏതൊരു മുഅ്മിനും ആഗ്രഹിക്കുന്നത് പോലെ വെള്ളിയാഴ്ച ദിവസമായിരുന്നു ഉപ്പ. അതേപോലെ തന്നെ ഉറക്കെ നല്ല ശബ്ദത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലുകയും അതോടൊപ്പം തന്നെ സംസം വെള്ളം ഒന്ന് രണ്ട് വട്ടം വാങ്ങി കുടിക്കുകയും ചെയ്തു. അതിനുശേഷം ഉപ്പ മരണപ്പെടുകയുണ്ടായി. ഞാൻ ഉപ്പാക്ക് കട്ടൻ ചായ വേണമെന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിക്കാൻ വേണ്ടി ക്യാൻറ്റീനിലോട്ട് പോയ സമയത്താണ് ഉപ്പയുടെ മരണ വാർത്ത ഞാൻ അറിയുന്നത്. എന്നെ വിളി എൻ്റെ അടുത്ത് കൂടെ ഉണ്ടായിരുന്ന കസിൻ ഓടി വന്ന് പറയുകയും ഞാൻ ആകെ ഷോക്കായി അവിടെ നിന്ന് തിരിച്ച് ഓടി ഐ സിയിലോട്ട് വരുമ്പോഴും ഉപ്പയുടെ മുഖത്തുള്ള മാസ്കൊക്കെ അഴിച്ചു വെച്ച് ഉപ്പ കിടക്കുന്ന ഒരു കിടപ്പാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാതെ അവിടെ വെച്ച് മൂന്ന് മാസത്തോളം ഞാൻ വെച്ച കാരണം എന്ന് പറഞ്ഞാൽ ഇനി ഇത് അപ്ലോഡ് ചെയ്യേണ്ടെന്ന് ഇരുന്നായിരുന്നു. പിന്നെ എനിക്ക് തോന്നി നമ്മുടെ വീട്ടിലൊക്കെ പ്രായമായ ഉപ്പയും ഉമ്മയും അല്ലെങ്കിൽ അച്ഛൻ അമ്മ അല്ലെങ്കിൽ വല്യപ്പ അല്ലെങ്കിൽ അച്ചാച്ചൻ അമ്മാമ്മ ഇവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരെന്തെങ്കിലും ആഗ്രഹമൊക്കെ പറയുകയാണെങ്കിൽ നമ്മളത് നടത്തി കൊടുക്കുക. കാരണം പിന്നീട് ഒരു പക്ഷേ നമുക്ക് അവർക്കത് ചെയ്തു കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്കതൊരു ഒരിക്കലും നമുക്ക് മാറ്റാൻ കഴിയാത്തൊരു വിഷമം നമ്മുടെ മനസ്സിലുണ്ടാവും. ഞാൻ അന്ന് ഇന്നലെ ആ ഇക്കാനെ വിളിച്ചിട്ടില്ലെങ്കിൽ ഒരുപക്ഷെ ഉപ്പാക്ക് ഉപ്പ പറഞ്ഞ ആഗ്രഹം നടത്തി കൊടുക്കാൻ എനിക്ക് കഴിയുണ്ടായിരുന്നില്ല. എന്തോ അള്ളാഹുവിൻ്റെ ഒരു അപാരമായ അനുഗ്രഹം കൊണ്ട് എനിക്ക് ഇക്കാനെ വിളിക്കാനും പറ്റി. ഇക്ക ആ സമയത്ത് വരികയും ഉപ്പാക്കത് വെച്ചു കൊടുക്കുകയും ചെയ്തു. പക്ഷേ ഐ സിയിൽ നിന്ന് ഉപ്പ അവസാനമായിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു. അത് വല്ലാതെ എന്നെ തളർത്തിയൊരു ചോദ്യമായിരുന്നു ഉപ്പ ചോദിച്ചിട്ടുണ്ടായിരുന്നത്.
നീയല്ലേ മോനെ എന്നെ ഇങ്ങനെ ആക്കിയത് എന്നുള്ളത്. കാരണം ഉപ്പയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതും ട്രീറ്റ്മെൻറ്റ് ചെയ്തൊക്കെ ഞാനായിരുന്നു. ഒരു മാസം എൻ്റെ ഇക്ക ഉണ്ടായിരുന്നു, അവർ ജോലി ആവശ്യത്തിന് തിരിച്ചു പോവുകയുണ്ടായി. ഉപ്പയുടെ എല്ലാ കാര്യവും എനിക്കതിനെ അറിയുന്നുണ്ടായിരുന്നത്, വീട്ടിലാർക്കും അറിയണ്ടായിരുന്നില്ല ക്യാൻസറാണെന്ന്. ഫോർത്ത് സ്റ്റേജിലുള്ള ക്യാൻസറായിരുന്നു ഉപ്പാക്ക്, അതും ലെൻസിൽ. എൻ്റെ വീട്ടുകാർക്ക് ആർക്കും അറിയില്ല. എൻ്റെ വീട്ടിൽ പെങ്ങൾ, അതുപോലെ തന്നെ എൻ്റെ ഫാമിലി, ഉപ്പയുടെ ഫാമിലി ആർക്കും അറിയണ്ടായിരുന്നില്ല ഉപ്പ ഈ ഒരു ക്യാൻസർ പേഷ്യൻ്റാണുള്ളത്. ഇത്ര പെട്ടെന്ന് ഉപ്പ മരിക്കുമെന്ന് ഒരിക്കലും ഞാൻ കരുതിയതല്ല. ഈ ഒരു വീഡിയോ എടുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, ഇക്കാടുത്ത് ഞാൻ പെർമിഷൻ ആദ്യം ചോദിച്ചു. അപ്പോൾ ആൾ എടുത്തു എന്ന് പറഞ്ഞു. അതിൻ്റെ എല്ലാ കാര്യങ്ങളും എനിക്ക് പറഞ്ഞു തന്നു. ഇനി വരുമ്പം നമുക്ക് നേരിട്ട് കാര്യങ്ങളൊക്കെ പറയാമെന്നും പറഞ്ഞു. രാവിലെ നേരം വെളുത്തിട്ട് ഉപ്പാക്ക് ഇതിൻ്റെ കേൾവി ടെസ്റ്റും കാര്യമൊക്കെ നടത്തിയിട്ട് അതിൻ്റെ വീഡിയോസൊക്കെ എടുക്കാം, റിവ്യൂ റിവ്യൂ എടുക്കാമെന്നൊക്കെ വിചാരിച്ചാണ് ഞാൻ വീഡിയോ എടുത്തത്. പക്ഷേ ഉച്ചയാകുമ്പോഴേക്ക് ഉപ്പാക്ക് അസുഖം കൂടുകയാണ് ചെയ്തത്. അപ്പം നിങ്ങൾ വീണ്ടും ഞാൻ പറയുന്നു, നമ്മുടെ വീട്ടിൽ ആരെങ്കിലും പ്രായമുള്ളവരുണ്ടെങ്കിൽ നമ്മളവർക്ക് വേണ്ട ആഗ്രഹങ്ങൾ, അവർക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുക. അവർ മരണപ്പെട്ട് കഴിഞ്ഞിട്ട് നമുക്കത് ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ ചെയ്തു കൊടുക്കാമായിരുന്നെന്ന് നമ്മൾ വിചാരിച്ചിട്ട് നമുക്ക് കാര്യമില്ല. നമ്മളെ കയ്യിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന ആഗ്രഹങ്ങളാണെങ്കിൽ അവർക്കത് ചെയ്തു കൊടുക്കുക. ഇത്രയും പറഞ്ഞ് ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. ഉപ്പാ കൊണ്ട് എല്ലാവരും ദുആ ചെയ്യുക. ഉപ്പയുടെ അസുഖത്തെക്കുറിച്ചും അതുപോലെ തന്നെ ഉപ്പ പെട്ടെന്ന് മരിക്കാനുണ്ടായ സാഹചര്യമൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ വിശദീകരിച്ച് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പം നിങ്ങളെ വീട്ടിൽ ആരെങ്കിലും ക്യാൻസർ രോഗികളുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും. ഈ ഒരു മാരകമായ രോഗത്തിന് ആർക്കും വരാതിരിക്കട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കുക, ദുആ ചെയ്യുക. വീഡിയോ ഞാൻ അവസാനിപ്പിക്കുന്നു.